നിങ്ങളെ ഒരു പുസ്തകം പരിചയപ്പെടുത്തണമെന്ന് തോന്നി. പുസ്തകത്തിൻ്റെ പേര് പടച്ചോൾ. ഏറ്റവും പ്രിയപ്പെട്ടത് ഒരു ദിവസം നഷ്ടപ്പെട്ടാൽ ഒരു കുട്ടി എന്ത് ചെയ്യും? അന്താളിപ്പോടെ കുറച്ചു നേരം തിരഞ്ഞു നടക്കും. ചിലപ്പോൾ കരയും. അത് അനുഭവിച്ചാലറിയാം. ലോകത്തെ ഏറ്റവും ആധി പിടിച്ച സമയമാണിതെന്നറിയാനാകും. ചങ്കിൽ നിന്ന് കനം വച്ച് വായി വരെ എത്തുന്ന കരച്ചിലിനെ എന്ത് ചെയ്യാൻ പറ്റും? കരയുക തന്നെ. ചിരിയേക്കാൾ ഹൃദ്യമായി കരയുവാൻ കഴിയും. അതുവരെ ഇല്ലാതിരുന്ന അസ്വസ്ഥത കാൽവിരൽ മുതൽ ഉച്ചിവരെ അരിച്ചു കയറും. ഉച്ചിയിൽ നിന്ന് സങ്കടങ്ങളും. വലിയ നദികൾ ഉറവയെടുക്കും. അത് ഒഴുകി ആർത്തലച്ച് ശൂന്യതയുടെ ഒച്ചയടഞ്ഞ താഴ്വരയിലേക്കൊടുങ്ങും. ആവർത്തിക്കുന്ന വിഷാദത്തിൻ്റെ വിശുദ്ധമായ അന്യമാവലാണെന്ന് ആർക്കാണറിയുക? ചുറ്റിലുമുള്ളതിനെയെല്ലാം വെറുക്കും. സ്വയം ഇല്ലാതായിപ്പോയാലോ എന്ന് ഉള്ളുറക്കെ ആജ്ഞാപിക്കും. സങ്കടത്തിൻ്റെ ഇല്ലാതാവലിൻ്റെ നിമിഷങ്ങൾ ഒപ്പം നടക്കും. എന്നാൽ കൂടെ ഉമ്മ മാത്രം ഉണ്ടാവില്ല. ഫെബ്രുവരി 10 ബുധനാഴ്ച വൈകിട്ട് മഗ്‌രിബ് ബാങ്കിനൊപ്പം ഞാൻ അനുഭവിച്ചതും ഇത് തന്നെ. വെറും കുട്ടിയായി ഉമ്മയെ തേടി ഉറക്കേയുറക്കെ കരഞ്ഞു. നിലത്ത് കിടന്ന് ഏങ്ങി നിലവിളിച്ചു. കണ്ടു നിന്നവർ ആശ്വസിപ്പിച്ചു. ആണുങ്ങൾ കരയുമോ എന്നൊക്കെ പറഞ്ഞു. കരച്ചിലെന്ന വിശുദ്ധിയെ അവർക്കറിയില്ലല്ലോ. ഞാൻ വഴിയില്ലാതായിപ്പോയ ഒരു കുട്ടിയായി. എൻ്റെ മക്കളും ഭാര്യയും കരഞ്ഞുകൊണ്ടേയിരുന്നു. അതുവരെ സന്തോഷത്തിൻ്റെ വീടായിരുന്ന മുറികളിൽ സങ്കടങ്ങൾ നിറഞ്ഞു. പുറത്തെ കരച്ചിൽ തുടച്ച് ഉള്ളിലേക്കൊതുക്കി. എന്ത് ചെയ്യുമെന്നറിയാതെ ഞാനങ്ങനെ ഇരുന്നു പോയി. തലേ ദിവസം ഉമ്മാക്ക് പെട്ടെന്ന് വയറുവേദന വന്നു. തൊട്ടടുത്ത ആശുപത്രിയിൽ കാണിച്ചു. കക്കൂസിൽ പോകാനാകാതെ ഉമ്മ കഷ്ടപ്പെട്ടു. കുടലിലെ പ്രശ്നമായിരുന്നു കാരണം. എനിമ വച്ചിട്ടും കുറഞ്ഞില്ല. രാത്രിയായിട്ടും ഉമ്മ ഉറങ്ങിയില്ല. വേദനയാണെന്ന് പറഞ്ഞു. ഞാൻ രാത്രി ഉറങ്ങാതെ ഇരുന്നു. നബീസയും മക്കളും ഉറങ്ങിയിരുന്നു. ഇടയ്ക്ക് വെള്ളം ചോദിക്കുമ്പോൾ ഞാൻ തന്നെ ഉണ്ടാക്കിക്കൊണ്ടുവന്ന് ഉമ്മയ്ക്ക് നൽകി. വേദനയുണ്ടെന്ന് ഉമ്മ പറയുമ്പോൾ എൻ്റെ ഉള്ളും വേദനയാൽ മുള്ളു കുത്തുകയായിരുന്നു. വേദനകൾ പുറത്തു കാണിക്കാത്ത ഉമ്മയുടെ മുഖം സങ്കടം നിറഞ്ഞതായി. എനിക്കാകെ എന്തോ പോലെയായി. രാത്രി എങ്ങനെയോ കഴിഞ്ഞു. എഴുന്നേറ്റ് കുളിച്ച് അടിമാലിയിൽ ജോലിക്ക് പോകാൻ റെഡിയായി. മോനെ, ഇന്ന് പോവണ്ടടാ, ഞാൻ ഇന്ന് പോവും എന്ന് ഉമ്മ പറഞ്ഞു. പോ ഉമ്മ, ഞാനില്ലാതെ ഉമ്മ എവിടെ പോവാനാണ് എന്ന് ചോദിച്ച് ഞാൻ അടിമാലിയിലെ ജോലി സ്ഥലത്തേക്ക് പോയി. അവൾ ഫാമിലും ജോലിക്ക് പോയി. ഉച്ചയ്ക്ക് വന്ന് ആശുപത്രിയിൽ കാണിച്ചു. വേദന കുറഞ്ഞതായി ഉമ്മ പറഞ്ഞു. മൂത്രമൊഴിക്കാൻ കുട്ടികളുടെ കൈ പിടിച്ചു പോയി. എന്നും ഓഫീസിൽ നിന്നും താമസിച്ചു വരുന്ന ഞാൻ അന്ന് നേരത്തെ ഇറങ്ങി.
നേര്യമംഗലത്ത് ബസ്സിറങ്ങി വീട്ടിലേക്ക് ചെന്നതും ഇളയ മകളുടെ കൈപിടിച്ച് നിലത്തേക്കിരിക്കുന്ന ഉമ്മയെയാണ് കാണുന്നത്. ഞാൻ ഉമ്മയെ പിടിച്ചു. കണ്ണുകൊണ്ടെന്നെ നോക്കി. കട്ടിലിലേക്ക് ഉമ്മയെ എടുത്തു കിടത്തി. അടുത്തുള്ള ആശുപത്രിയിലെ ഡോക്ടർ വന്ന് പറഞ്ഞു അവിടെ കിടത്തിയാൽ മതിയെന്ന്. ഞാൻ ഉമ്മയുടെ നെഞ്ചിൽ കൈവച്ചു. മിടിപ്പ് കുറയുന്നത് ഞാൻ അറിഞ്ഞു. പിന്നെ സംഭവിച്ചത് എനിക്ക് ഓർമ്മയില്ല. അക്ബർ നേര്യമംഗലത്തിൻ്റെ ഉമ്മയോർമ്മകളെന്ന പുസ്തകം, പടച്ചോളെന്നാണ് പുസ്തകത്തിൻ്റെ പേര്. ഞാൻ ഈ വായിച്ച ഭാഗം അവസാനിക്കുന്നത് അദ്ദേഹത്തിന് ഉമ്മ നഷ്ടപ്പെടുന്ന ഭാഗത്താണ്. ഉമ്മ നഷ്ടപ്പെട്ട ഒരു കുട്ടി ഒറ്റയാക്കപ്പെട്ടു പോകുന്നതിൻ്റെ, ഒറ്റയ്ക്കായി പോകുന്നതിൻ്റെ വേദന അദ്ദേഹം ഇതിൽ തുറന്നെഴുതുന്നുണ്ട്. അതിൽ തന്നെ അദ്ദേഹം പറഞ്ഞവസാനിപ്പിക്കുന്നത് ഇങ്ങനെയാണ്: ഉമ്മയുടെ മുറിയിൽ, കുട്ടികളിൽ, അവളിൽ എല്ലായിടത്തും ഉമ്മയുണ്ട്. അല്ല, പടച്ചോൾ നിറഞ്ഞു പെയ്യുന്നു. ഈറ്റയിലകൾക്കിടയിലൂടെ മുഖത്ത് മഴത്തുള്ളി പതിച്ച രാത്രിയുടെ സങ്കടങ്ങളിൽ ഉമ്മ വാടിക്കൊണ്ടേയിരുന്നു. ഈറ്റയിലകൾക്കിടയിലൂടെ മുഖത്ത് മഴത്തുള്ളി പതിച്ച രാത്രിയുടെ സങ്കടത്തിൽ ഉമ്മ പാടിക്കൊണ്ടേയിരുന്നു പടച്ചോളുടെ പാട്ട്. ആ പാട്ടിൻ്റെ മൂന്നാല് വരി അദ്ദേഹം ഇവിടെ എഴുതിയിട്ടുണ്ട്. ആദിപെരിയോൻ്റെ ഏകല്ലരുളാലെ ആലത്തിലാരംഭ തൂതർ മുഹമ്മദ് എന്ന് തുടങ്ങുന്ന ഒരു പാട്ടാണ് അദ്ദേഹം ഇതിനകത്ത് എഴുതിയിരിക്കുന്നത്. അക്ബർക്കയുടെ പടച്ചോൾ എന്ന പുസ്തകം വായിച്ചു തീരുമ്പോൾ നമ്മുടെ എല്ലാം ഹൃദയത്തിൽ ഒരു നൊമ്പരം അവശേഷിക്കും. ഒറ്റയാക്കപ്പെട്ടു പോയതിൻ്റെ, അതുവരെ കൈപിടിച്ച് കൂടെ നടന്നതിൻ്റെ, പെട്ടെന്ന് പ്രതീക്ഷിക്കാത്ത സമയത്ത് ഉമ്മയുടെ വിടവാങ്ങലിൻ്റെ എല്ലാ നൊമ്പരം ഈ പുസ്തകത്തിലുണ്ട്. അതുപോലെ അദ്ദേഹത്തിൻ്റെ പരിചയങ്ങളിലുള്ളവർ, അയൽപക്കക്കാർ എല്ലാം ഒരുപാട് പേര് ഈ പുസ്തകത്തിൽ അദ്ദേഹം ഉൾക്കൊള്ളിച്ചിട്ടുണ്ട്. ഈ പുസ്തകം ഞാൻ വാങ്ങി വായിച്ചില്ലായിരുന്നുവെങ്കിൽ അതൊരു വലിയ നഷ്ടമാകുമായിരുന്നു എന്നെനിക്കിപ്പോൾ തോന്നുന്നു. അക്ബർക്കയുടെ എഴുത്ത് ഹൃദയത്തിൽ തൊട്ടു. എല്ലാവിധ ആശംസകളും അക്ബർക്ക.